കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അടിപൊളി ഒരു സാമ്പാർ ഉണ്ടാക്കാം. അതും varutharacha sambar. അടിപൊളി ടേസ്റ്റാട്ടാ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ആ കൈക്കൊരു സ്മെല്ലുണ്ട്, ഹാ ഹാ ഹാ, അത് പറഞ്ഞാലറിയില്ല. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വായു വീഡിയോയിലോട്ട് പോകാം. അതിനു വേണ്ടി ഒരു ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയിട്ട് ചെറിയുള്ളി ചേർത്ത് പച്ചമുളക്, കായം, മഞ്ഞൾപ്പൊടി, പുളിവെള്ളം, ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന കഷ്ണങ്ങൾ, സാമ്പാർ കഷ്ണങ്ങൾ ചേർത്ത് മൂടി വെച്ച് ഒരു 5 നിമിഷം വേവിക്കുക. 5 നിമിഷത്തിന് ശേഷം തക്കാളി, വെണ്ടക്ക, കത്തിരിക്ക കൂടി ചേർത്ത് ഒന്നും കൂടി വേവിച്ചെടുക്കുക. ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് അരമുറി തേങ്ങ സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. അത് അരച്ച് പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. താളിക്കാനായി വെളിച്ചെണ്ണയിലോട്ട് കടുക്, ഉണക്കമുളക്, കറിവേപ്പില, ഒരു ടീസ്പൂണ് സാമ്പാർ പൊടിയും കൂടിയും ചേർത്ത് കുറച്ച് കായത്തിൻ്റെ തൂളും കൂടിയും ചേർത്ത് നമ്മൾ ഇളക്കി സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു കൈ ഫുള്ളായിട്ട് കറിവേപ്പില എടുത്ത് അരിഞ്ഞ്, ചെറുതായി അരിഞ്ഞ് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് അങ്ങനെ തന്നെ മൂടി വയ്ക്കുക. ഒരു 5 നിമിഷത്തിന് ശേഷം നമുക്ക് എടുക്കാം. ചോറിൽ കൂട്ടി കഴിക്കാം. അതൊരു ഒന്നൊന്നര ടേസ്റ്റാ മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. AADHILAKSHMI 'S Kitchen World എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാട്ടോ. Bye bye friends.